കാര്യമുള്ളൂ, അല്ലേ? അപ്പോ ഇവർക്കാകെ വേണ്ടത് ഇസ്ലാം മാത്രമേ പാടുള്ളൂ, മറ്റൊരു മതങ്ങളും മറ്റൊരു മതവിഭാഗങ്ങളും ഈ ലോകത്ത് പാടില്ല. അങ്ങനെ ഇസ്ലാം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന വിഭാഗമാണിവർ. വ്യഭിചാരശാലകൾ വീട്ടിലുണ്ടാക്കുന്ന ടീം. അതുകൊണ്ടാണ് ഉമ്മയെ കളിക്കാൻ തരുമോ എന്ന് ചോദിക്കേണ്ടി വരുന്നത്. കാരണം സ്വന്തം ഉമ്മയെ കളിച്ച് ഏതാണ്ട് മടുത്ത ആളുകൾക്ക് മാത്രമേ അങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റൂ. ഇപ്പോ ഇവർക്ക് ശരിക്കും പണി കിട്ടുന്നത് കണ്ടോ? ലോകത്ത് എല്ലായിടത്തും, ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഇവരെ ആട്ടി പുറത്താക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ പോയാലും തുമ്പാണ് മുഖ്യം ബിഗിലേ എന്ന് പറയുന്നത് പോലെ ഇവർക്ക് മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം. ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ മതം തലയ്ക്ക് പിടിച്ച കാക്ക പറഞ്ഞത് കേട്ടില്ലേ? അത് തന്നെ. അതായത് UDF കാക്ക മുസ്ലിങ്ങൾക്കു വേണ്ടി കേരളത്തിന്റെ ഭരണം പിടിക്കുമെന്നാ പറഞ്ഞത്. കേരളത്തിൽ അപ്പോ ഇവരെയൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്? ആരുടെ ക്ഷേമത്തിനു വേണ്ടിയാണ്? അതെ, അവിടെയും വില്ലൻ മതമാണ്. മുസ്ലിം സമൂഹത്തിനു മാത്രമേ വിപുലമായ രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാകാൻ പാടുള്ളൂ, അവർക്കു മാത്രമേ മനുഷ്യാവകാശങ്ങളുള്ളൂ, അവർക്ക് മാത്രമേ വിദ്യാഭ്യാസം പാടുള്ളൂ, അവർക്ക് മാത്രമേ മെച്ചപ്പെട്ട രൂപത്തിലുള്ള തൊഴിൽ മേഖലകൾ പാടുള്ളൂ. അങ്ങനെ സംവരണം എന്ന തട്ടിപ്പിലൂടെ ഇവരിതൊക്കെ നമ്മുടെ രാജ്യത്ത് നേടിയെടുത്ത് വിലസി നടക്കുമായിരുന്നു. ഇപ്പോ UDF കേരളത്തിന്റെ ഭരണം പിടിക്കേണ്ടത് ഈ നാടിനു വേണ്ടിയല്ല, മതേതര വിശ്വാസികൾക്കു വേണ്ടിയല്ല, തങ്ങളെ വിശ്വസിച്ച് വോട്ട് ചെയ്തു വിജയിപ്പിച്ച് അധികാര കസേരയിലിരുത്തിയ ജനാധിപത്യ വിശ്വാസികൾക്കു വേണ്ടിയല്ല, മുസ്ലിം സമുദായത്തിനു വേണ്ടിയായിരിക്കണം എന്നാണ് KM ഷാജിയുടെ പ്രസ്താവന. ഈ പ്രസ്താവന ഇറങ്ങി 2, 3, 4 ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഏതെങ്കിലും മതേതര സിംഹങ്ങൾ അടുപ്പ് കൂട്ടി ചർച്ച ചെയ്യുകയോ അവരുടെ തൂലിക തുമ്പൊന്നിട്ടിളക്കുകയോ അതല്ലെങ്കിൽ ഘോര ഘോരം പ്രഭാഷണങ്ങൾ നടത്തുകയോ ചർച്ചിക്കുകയോ ഛർദിക്കുകയോ ചെയ്തോ?
മതേതര പാർട്ടി എന്നവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ആ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് അടുത്ത മുഖ്യമന്ത്രിയാകാൻ മുണ്ടു മുറുക്കി ഉടുത്തിരിക്കുന്ന VD സതീശനോ അതല്ലെങ്കിൽ അവരുടെ ആരുടെയെങ്കിലും നോമിനിയായിട്ട് KPCC പ്രസിഡന്റായി പിന്നെ സ്ഥാനം റെഡിയാക്കി കുപ്പായം തയ്ച്ചു വെച്ചിരിക്കുന്ന ആരെങ്കിലും മിണ്ടിയോ? ഇല്ല. ലീഗിനെതിർപ്പുണ്ടോ? ഇല്ല. KM Shaji പറഞ്ഞത് KM ഷാജിയുടെ വ്യക്തിപരമായ നിലപാടാണെന്നും അത് മുസ്ലിം ലീഗിന്റെ നിലപാടല്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും തങ്ങന്മാർ രംഗത്തു വന്നോ? ഇല്ല. പ്രസ്താവനകൾ ഇറക്കിയോ? ഇല്ല. കാരണം എന്താ? ഷാജി പറഞ്ഞത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അറിവോടുകൂടിയും സമ്മതത്തോടുകൂടിയും ലീഗിന്റെ ആ അഭിപ്രായമാണ് അവിടെ വന്ന് വിളമ്പിയത്. അതുകൊണ്ടാണ് ആർക്കും അവരെക്കുറിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതിരുന്നത്. അതുകൊണ്ടാണ്. കുറെ എണ്ണം വെറുതെ വഴി കൂടെ പോകുന്നവന്മാരൊക്കെ കയറി ഇങ്ങോട്ട് വരും. വഴി കൂടെ പോകുന്ന കുറച്ച് തെണ്ടികളെ ചുമ്മാ കയറി ഇങ്ങോട്ട് വരുമെന്നേ. മര്യാദയ്ക്ക് സംസാരിക്കുന്നെങ്കിൽ കുഴപ്പമില്ല. അനാവശ്യങ്ങളും തെറികളും മാത്രമാണ് പറയുന്നത്. അപ്പോൾ അത്തരക്കാരെ പുറത്താക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. എന്നെ കൊല്ലണം, തിന്നണം, തൊലി ഉരിയണം, ഭീഷണിപ്പെടുത്തണം, പീഡിപ്പിക്കണം, പബ്ലിക്കിലിട്ടിട്ട് കത്തിക്കണം, ഇതൊക്കെയാ പറയുന്നത്. അപ്പോ ഇവർക്ക് ഇസ്ലാമിക ഭരണം പിടിക്കണം. അതില് UDF-ലൂടെയും LDF-ലൂടെയും നുഴഞ്ഞു കയറിയാൽ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാം. അതിനുവേണ്ടിയാണ് ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ അണികളായിട്ടുള്ള കേരള ഹൈക്കോടതി പറഞ്ഞ ഈ തീവ്രവാദികളും ഈ ഭീകരവാദികളുമൊക്കെ എങ്ങോട്ട് പോയി?
എങ്ങോട്ട് പോയി? അവരെവിടെയാ ചേക്കേറിയത്? എവിടെയായിരുന്നു അവർക്ക് ഏറ്റവും എളുപ്പം? അവരുടെ ലക്ഷ്യങ്ങളുമായി അവരുടെ കർമ്മപദങ്ങളിൽ മുന്നോട്ട് പോകാൻ ലളിതമായി അവരുടെ പ്രവർത്തന ശൃംഖലകൾ യോജിപ്പിക്കാൻ അവിടെയായിരുന്നു അവർക്ക് ഏറ്റവും എളുപ്പം. UDFിനും LDFിനും വോട്ട് ചെയ്യുന്ന ആ മുസ്ലിങ്ങൾ കേൾക്കണം എന്താണ് KM Shaji പറഞ്ഞതെന്ന്. UDF ഭരണത്തിലിരുന്നപ്പോഴെല്ലാം സർക്കാരുകൾ ഭരിച്ചത് മുസ്ലിങ്ങൾക്കു വേണ്ടിയാണ് എന്ന് പറഞ്ഞത് KM ഷാജിയാ. അത് വാസ്തവമാണ്. 1982 മുതലെടുക്കാം. K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മുസ്ലിം പള്ളികളിൽ ബാങ്കു വിളിക്കുന്ന മൊല്ലയുണ്ടല്ലോ, മൊല്ല, മുഅദ്ദിൻ, മുക്രി, ആദ്യമായിട്ട് അവർക്ക് പൊതു ഖജനാവിൽ നിന്ന് പെൻഷൻ അനുവദിക്കുന്നത് കരുണാകരനാണ്. അല്ലെന്നിവരൊന്ന് പറയട്ടെ. UDFും LDFും ഭരിച്ചപ്പോഴെല്ലാം, ഭരിച്ചു മുടിച്ചപ്പോഴെല്ലാം അവരെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയും ആ മുസ്ലിങ്ങളെ ചതിക്കുകയുമാണ് ചെയ്തത്. ഇത് മനസ്സിലാകാത്ത കപടമതേതരന്മാരായിട്ടുള്ള തലച്ചോറുപയോഗിച്ച് ചിന്തിക്കാത്ത കുറച്ച് അമുസ്ലിങ്ങൾ, കുറച്ച് ജനാധിപത്യ വിശ്വാസികൾ ഇപ്പോഴും ഇവരുടെ പിന്നാലെ കൂടും. ഞാൻ നിങ്ങൾക്ക് ഇവര് ഭരിച്ചിരുന്ന കാലത്ത് ആ മുസ്ലിങ്ങളെ പറ്റിക്കുകയും ചതിക്കുകയും കബളിപ്പിക്കുകയും വഞ്ചിക്കുകയും വിശ്വസിച്ച് ചതിക്കുകയും ചെയ്ത നൂറ് നൂറ് തെളിവുകൾ ഞാൻ പറഞ്ഞു തരാം. അന്ന അച്ചൂനെയൊക്കെ പറഞ്ഞു വിട. മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാത്ത നാറികളൊക്കെ എന്തിനാ ഇവിടെ വന്നിട്ട് ഈ ചിലക്കുന്നേ? അതാ SRJ നല്ല തരല് തരുന്നുണ്ട്, വന്ന് വാങ്ങിച്ചിട്ട് പോയിക്കോ. അപ്പോ മുസ്ലിങ്ങളെ